ആ സ്നേഹം ഒന്ന് നോക്കാൻ നിങ്ങൾ പൊളിച്ചു. കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ച. വീഡിയോ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ആ ഒരു അമ്മ തൻ്റെ കുഞ്ഞിനെ സ്കൂൾ ബസ് കയറ്റി വിടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും, തലേ ഇതിപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ? ആണ്, അതിലൊരു സംശയമില്ല. ഇനി ഞാനിതിൽ പറയാൻ വന്ന കാര്യം അത് ഞാൻ പറഞ്ഞുതരാം. അതിനുശേഷം നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ ഞാൻ ഈ പറഞ്ഞതുമായി ബന്ധപ്പെട്ടത്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടില്ലേ ആ ഒരു അമ്മയും ആ ഒരു കുട്ടിയും തമ്മിലുള്ള ആ ഒരു സ്നേഹപ്രകടനമൊക്കെ. ഇതുപോലെ തന്നെയാണ് എന്നെയും നിങ്ങളെയും ഇത് കാണുന്ന എല്ലാവരെയും നമ്മുടെ ഉപ്പ ഉമ്മ അല്ലെങ്കിൽ അച്ഛനമ്മമാർ നമ്മളെ സ്നേഹിച്ച് കൊണ്ട് നടന്നത് നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ദാ ഇതേപോലൊക്കെ തന്നെയാണ്. പക്ഷേ ഇന്ന് നിങ്ങൾ കണ്ടുക്കണോ, പ്രായമായ മാതാപിതാക്കളെ ഭാരമായി എന്ന് തോന്നിയിട്ട് വൃദ്ധസദനങ്ങളിലൊക്കെ ആക്കുന്ന ചില ആൾക്കാർ ചെയ്യരുത് മക്കളെ. അവരൊക്കെ ഈ ഒരു വീഡിയോ കാണണം. കാരണം ഒരു കാലത്ത് നമ്മളെയൊക്കെ ഇങ്ങനെയാണ് നമ്മുടെ മാതാപിതാക്കൾ സ്നേഹിച്ച്, അപ്പൊ നമ്മൾ അവരെ വൃദ്ധസദനങ്ങളിൽ കൊണ്ടാക്കുന്നത് ശരിയാണല്ലോ? നിങ്ങൾ തന്നെ പറയൂ. ഈ ഭൂമിയിൽ പകരം വെക്കാനില്ലാത്ത സ്നേഹമുണ്ടെങ്കിൽ അത് നമ്മുടെ മാതാപിതാക്കളുടെ സ്നേഹം തന്നെയാണ്. ഒരു സംശയവും വേണ്ട. നമ്മുടെയൊക്കെ മാതാപിതാക്കൾക്ക് തമ്പുരാൻ ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ. മരിച്ചവരാണെങ്കിൽ അവർക്ക് സ്വർഗം കൊടുക്കട്ടെ.